ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുട്ട പപ്സായിട്ടാണ് കേട്ടോ. മുട്ട പപ്സ്. അപ്പോൾ ഞാനിത് കുറച്ച് മുട്ടയൊക്കെ എടുത്ത് പപ്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഞാനിന്ന് എന്തായാലും ശരി കുറച്ച് മുട്ട പപ്സ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്സ് ഉണ്ടാക്കാൻ ഞാൻ കുക്കറോ പിന്നെന്താണ് ഓവനോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് പാനിൽ തന്നെ നമുക്കൊരു മുട്ട പപ്സ് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റായിട്ട്. ഒരുപാട് ഓയിൽ വേണ്ട, പിന്നെന്താണ് കുക്കർ വേണ്ട. കുക്കർ മുട്ട വേവിക്കാൻ വേണം കേട്ടോ. പക്ഷേ പപ്സ് ഉണ്ടാക്കുമ്പോൾ കുക്കർ വേണ്ട, പിന്നെ ഓവന് വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഭയങ്കര സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഫ്രണ്ട്സ്മാരൊക്കെ വീട്ടിൽ വരികയാണെങ്കിലും റിലേറ്റീവ്സ് വരികയാണെങ്കിലും നമ്മുടെ മക്കൾക്കായാലും നമുക്കിതുപോലെ മുട്ട പപ്സ് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ വേവാനിട്ടു, എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. കുക്കറിൽ കുറച്ച് മുട്ടയെടുത്തു, ഒരു കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം മുങ്ങുന്ന ലെവൽ മുട്ട വേവിക്കാനിട്ടായിട്ടോ. ഇത് മാവാണ്, മൈദ മാവ് രണ്ട് രണ്ട് ഗ്ലാസ് എടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മൈദ മാവിൽ പൊടി ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഒരു ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ, നമ്മൾ വീട്ടിൽ വെളിച്ചെണ്ണ ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇപ്പം നമ്മൾ ഓയിലാണ് ഉപയോഗിക്കുകയാണെങ്കിൽ ഓയിൽ ഒരു ഒരു സ്പൂൺ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ നല്ല ഭയങ്കര സിമ്പിളാണ് ഫ്രണ്ട്സ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. വീട്ടിൽ ഞാനിത് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നൊരു പപ്സാണ് മുട്ട പപ്സ്. ഇതാ ഞാനിത് കുഴച്ച് എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചായി, കുഴച്ചിട്ടെല്ലാം റെഡിയാക്കി വെച്ചായി. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഒന്നും ഇട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മൈദ മാവാണ് കേട്ടോ ഫ്രണ്ട്സ്. മൈദ മാവിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. വല്ലപ്പോഴുമൊക്കെ നമുക്കിങ്ങനെ മൈദയൊക്കെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ അല്ലേ, ഒരു ടേസ്റ്റ് ആണല്ലോ മൈദ മാവ്. അപ്പോൾ ഞാൻ പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി മുട്ട ദാ വേവാനിട്ടു. മുട്ട ഇപ്പോൾ വിസിലൊക്കെ വരും കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് ഒരുപാട് വിസിൽ വെക്കേണ്ട, മുട്ട പിന്നെ ഒന്നായിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഒരു വിസിൽ മാത്രമേ വെക്കുള്ളൂ കേട്ടോ മുട്ട. എന്നിട്ട് ഫുള്ളായിട്ട് വിസിൽ പോയ ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പപ്സ് ഉണ്ടാക്കാനൊരു കൂട്ടൊക്കെ റെഡിയാക്കണ്ടേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഇതാ ഉള്ളി എടുത്തു കേട്ടോ. സവോള സവോള ഒരു ആറേഴ് സവോള എടുത്തു. കാരണം ഉള്ളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
ഇൻഗ്രീഡിയൻസൊക്കെ ഉള്ളിൽ കൂട്ടൊക്കെ വെച്ചിട്ട് വേണ്ടേ നമുക്ക്, അപ്പോഴാണല്ലോ പപ്സ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഞാനിതാ സവോള ഒഴിച്ചു. ഇതാ കുറച്ച് ഇത് ഞാൻ ആ ഒരു തോലുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കോഴിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കോഴി എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? നമുക്ക് കോഴി വീട്ടിൽ കുറച്ച് കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്ക് കൊടുക്കാനാണ് ആ ഒരു ഉള്ളിത്തോലൊക്കെ എടുത്ത് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു സവോള ഉണ്ടല്ലോ, അത് ഞാനിതാ ഒന്ന് ചോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് സവോള, അപ്പോൾ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാണ് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ചോപ്പർ ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് പപ്സൊക്കെ ഉണ്ടാക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇത് ചോപ്പറിലിട്ടപ്പോൾ ജസ്റ്റ് വേഗം ആയിട്ടോ, സംഭവം വേഗം ആയിട്ടോ. പിന്നെ ഇതാ അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയുള്ള ഉള്ളി കൂടി എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം എരിവിന് വേണ്ട പോലെ ഞാൻ എടുത്തതാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ആർക്കും വലിയ എരിവൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. കുട്ടികൾക്കായാലും ഇവിടെ ആർക്കും വലിയ എരിവ് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് സ്പൈസി അങ്ങനെയൊന്നും ഇഷ്ടമില്ല. അപ്പം നമ്മൾ കുറച്ച് പച്ചമുളക് കേട്ടോ, രണ്ട് മൂന്ന് പച്ചമുളക്, അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ എടുക്കുക കേട്ടോ പച്ചമുളകൊക്കെ. അപ്പോൾ പച്ചമുളകും ഇട്ടു, എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഉള്ളി പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ചോപ്പറിലിട്ടൊക്കെ വലിച്ച് വലിച്ച് ഞാനൊക്കെ റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നു ഫ്രണ്ട്സ്. കണ്ടല്ലോ, മുട്ടയൊക്കെ നല്ല ഒരു വിസിൽ ഫുള്ളായിട്ട് വെച്ചാൽ മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒരു സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം മുട്ടയും വെന്തായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ച ഒരു ചീനച്ചട്ടി ഞാൻ വെച്ചിട്ട് കുറച്ച് രണ്ട് സ്പൂണ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു സ്പൂണ് കടുക് ഒന്ന് ഇട്ടിട്ട് പൊട്ടിക്കണം കേട്ടോ. കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം എന്ന് വെച്ചാൽ ഈ ഒരു ഉള്ളി പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കൂട്ട് റെഡിയാക്കണമല്ലോ പപ്സ് ഉണ്ടാക്കുമ്പോൾ, അതിനാണ് ഇപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ആ അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പ്, ഒരു ഒരു സ്പൂൺ അളവിൽ ഉപ്പ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഇന്ദുപ്പാണ് വാങ്ങിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ദുപ്പ് കുറച്ച് ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ദുപ്പാണ് ഒരു ഒരു എന്താ പറയുക, ഒരു ചുവപ്പ് ചുവപ്പ് കളറാണ് കേട്ടോ, റെഡ് കളറ് ആ ഒരു കളറിലാണ് കേട്ടോ കുറച്ചൊക്കെ ആ ഒരു ഉപ്പ് ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ വെള്ള കളറല്ലേ, ഇതൊരു ചുമപ്പ് കളർ കളറാണ് കേട്ടോ, റെഡ് കളറ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ അളവിൽ ഒരു സ്പൂണ് ഇഞ്ചി ഒരു സ്പൂണ് വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോഴാണല്ലോ ഒരു നല്ല മണമൊക്കെ ഉണ്ടാവുന്നത് അല്ലേ. പപ്സ് കഴിക്കുമ്പോഴും നല്ലൊരു എന്താ പറയുക, ഒരു നല്ല മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തു. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാല കേട്ടോ. ഗരം മസാല പിന്നെ അതാണല്ലോ വീടിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര മണമാണല്ലേ ഗരം മസാല ഇട്ട് കൊടുത്താൽ. കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക്, എല്ലാം കുറച്ച് കുറച്ച് കേട്ടോ. നമുക്ക് എത്രയാണ് സവോള എടുത്തത്, നമുക്ക് എത്ര ഇൻഗ്രീഡിയൻസ് വേണം, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇതാ തക്കാളിയും കൂടി എടുത്തിട്ട് ഒന്ന് പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുറവാക്കി വെച്ചാൽ പിന്നെ ഒരുപാട് നേരം നിന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഫ്ലെയിം കൂട്ടി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തായി ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഇനി നിന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഇടയ്ക്കൊക്കെ ഒന്ന് കൂട്ടി കുറച്ചിട്ട് നമ്മളിപ്പോൾ മുൻപിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ജസ്റ്റ് കുറവാക്കി വെക്കുക. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അടുത്ത് നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടിയൊക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും കുറച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വേഗം കുറച്ച് ഫ്ലെയിം കുറവാക്കി വെക്കണം ഫ്രണ്ട്സ്. ഇല്ലെങ്കിൽ പോയിട്ട് വരുമ്പോഴേക്ക് ചട്ടിയൊക്കെ തീ പിടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഞാനിപ്പോൾ അടുത്ത് തന്നെ നിന്നിട്ടാണ് ഇപ്പോൾ തക്കാളിയൊക്കെ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വേണം പപ്സ് ഉണ്ടാക്കാൻ, അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ ഒരു പപ്സ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ ബേക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ. ഇതാ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് പപ്സ് റെഡിയാക്കാൻ കൂട്ട് റെഡിയാക്കിയായി. ഇത് അവസാനം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭംഗിയാക്കി വെച്ചായി ഈ ഒരു കൂട്ട് റെഡിയാക്കാൻ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. മല്ലിയിലൊക്കെ നല്ലൊരു ഫ്ലേവറാണല്ലോ. പിന്നെ അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുത്തു. പിന്നെ മുട്ട ഞാനെല്ലാം തോലൊക്കെ തോ മുട്ടത്തോടൊക്കെ ഒലിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, ഇനി വലിയ വീഡിയോ ആവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏ അപ്പോൾ അതാ മാവ് നമ്മൾ ആദ്യം തന്നെ കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ കുറേ നേരം ഒന്ന് മൂടി വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ ചെയ്യുമ്പോഴേക്കും മാവൊക്കെ ഒന്ന് ഇരുന്ന് ഒന്ന് ഇതാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അവിടെയൊക്കെ ഒന്ന് നന്നായി കഴുകിയൊക്കെ വൃത്തിയാക്കി. ഞാൻ എപ്പോഴും ഇവിടെയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും പപ്സ് ഉണ്ടാക്കുകയാണെങ്കിലും ഞാനൊരു നമ്മുടെ ഈ ഒരു തിട്ടിൽ തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ ഭാഗത്ത് തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായി പരത്തി. മാക്സിമം ഞാനിപ്പോൾ ഇത് എത്ര പരത്തണോ അത്രയും ഓട്ടയായതൊന്നും ആരും കാണാ കണക്കാക്കണ്ട കേട്ടോ ഫ്രണ്ട്സ്. എന്താ ഓട്ടയൊക്കെ ആക്കി വെച്ചിരിക്കണ് പരത്തി പരത്തി എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതൊന്നും ഒരു സംഭവമേ അല്ല കേട്ടോ, ഇതൊന്നും ഒരു കാര്യമല്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ പപ്സ് ഉണ്ടാക്കി വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം നന്നായി മാക്സിമം നന്നായി നൈസായിട്ട് പരത്തി കൊടുത്തിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ എന്താ ചെയ്യാൻ പോകണറിയോ, കുറച്ച് മാവിട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് മൈദ മാവ് ഒരു നുള്ളിങ്ങനെ ഇട്ട് വെതറി കൊടുത്തു. ഒന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് തടവി കൊടുത്തു കേട്ടോ. എന്നിട്ട് രണ്ട് രണ്ട് ഭാഗവും നമുക്കിതൊന്ന് മടക്കി മടക്കണം. ഇതാ ഇങ്ങനെ മടക്കണം കേട്ടോ. എല്ലാവരും കണ്ടോ, ഇങ്ങനെ മടക്കണം പപ്സ് ഉണ്ടാക്കാൻ. ഈ ഭാഗത്തിനെടുത്ത് അപ്പുറത്തേക്ക് ഇടുക, ആ ഭാഗത്തിനെടുത്ത് ഇപ്പുറത്തേക്ക് ഇടുക, ഇതിനെടുത്ത് മുൻപിലേക്ക് ഇടുക, ഇങ്ങനെ ഇടുക ഫ്രണ്ട്സ്. ഇങ്ങനെ ഇട്ടല്ലോ. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരുന്ന പോലെ ഉണ്ടാവും. എപ്പോഴും എപ്പോഴും പോയി കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ ഫ്രഷായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അതൊരു ടേസ്റ്റാണല്ലോ. ഏ അപ്പോൾ അതാ ഒരു ഭംഗിക്ക് വേണ്ടി ഇത് അരികൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏ ഇത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റായിട്ടൊരു ലെവൽ കിട്ടുമല്ലോ, അതിന് വേണ്ടി മാത്രം ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. പപ്സ് ഉണ്ടാക്കാൻ ഇതെങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇതതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എല്ലാവരും കണ്ടല്ലോ. എന്നിട്ട് കട്ട് ചെയ്ത ഓരോ ഭാഗവും എടുത്ത് ഒരു കുറച്ച് ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ ഒന്നര സ്പൂണോ ഒരു സ്പൂണോ അങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു മുട്ടയും വെച്ച് കൊടുക്കുക. അത് അതുപോലെ ഒന്ന് മടക്കുക. അതാ എല്ലാം റെഡിയാക്കിയായിട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ പപ്സും ഇതുപോലെ നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് റെഡിയാക്കി റെഡിയാക്കി പാനിലിട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുട്ട മുട്ട ഒരു രണ്ട് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ മുട്ടയും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. മുട്ട തേച്ച് കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഇങ്ങനെ പപ്സ് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ പപ്സ്. അപ്പോഴൊക്കെ വിചാരിക്കും ഒരു ദിവസം ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ട്സ്മാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കൊടുക്കണം. അപ്പോൾ എന്തായാലും ശരി, അപ്പോൾ ഞാനിതൊന്ന് കാണിക്കുകയാണ്. അതുപോലെ ഒരു ചെറിയൊരു ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കരണ്ടിയിൽ എടുത്തിട്ട് ഇങ്ങനെ മുക്കിയിട്ട് മേലെ ഇങ്ങനെ ഒഴിച്ചിട്ട് തടവിയാൽ മതി കേട്ടോ. നമുക്ക് എങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം ഫ്രണ്ട്സ്. ഞാനിതാ ഒരു ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തേച്ച് കൊടുക്കുക. മുട്ടയൊക്കെ നല്ല മേലെ തേച്ച് കൊടുക്കുക. എല്ലാം തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിപ്പോൾ ഞാൻ പാനിലാണ് കേട്ടോ ഈ ഒരു പപ്സ് ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട് അല്ലേ? കുക്കറിൽ ഉണ്ടാക്കും, ഓവനിൽ വെച്ചിട്ട് പപ്സ് ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കിയത് പാനിലാണ് കേട്ടോ. ഞാനിത് പാനിലാണ്. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ഓയിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട്, ഒരുപാട് ഓയിൽ അത്ര നല്ലതൊന്നും അല്ലല്ലോ. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണക്കടികളൊക്കെ ഒരുപാട് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഓയിൽ കുറവാക്കുന്നത് നല്ലതാണല്ലോ നമ്മുടെ ശരീരത്തിന്. അപ്പോൾ നമുക്കിങ്ങനെ പപ്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ എല്ലാം ഞാനിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറവാക്കി വെക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് പെട്ടെന്ന് അടിയിലങ്ങനെ കരി കറുപ്പ് കറുപ്പായിട്ട് കരിഞ്ഞു പോകും. പിന്നെ ഉള്ളിൽ ഭാഗമൊന്നും വേവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറവാക്കി വെക്കുക. എന്നിട്ട് ഇതാ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇതൊരു ആവാൻ മാത്രം, ഈ ഒരു സംഭവം ആവാൻ മാത്രം കുറച്ച് സമയം പിടിക്കുന്നല്ലാതെ വേറെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുറച്ച് കാരണം നമ്മൾ ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കണം. കാരണം ഒരുപാട് സ്പീഡാക്കി വെച്ചാൽ അങ്ങനെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഒരു കരിഞ്ഞ പോലെയൊക്കെ തോന്നും. അപ്പം നമ്മൾ കുറച്ച് സമയം പിടിച്ചാലും എന്തോ പറയുമല്ലോ, പയ്യെ തിന്നാൽ പനയും തിന്നാന്നൊക്കെ പറയും പറയില്ലേ. അതുപോലെ നമ്മൾ കുറച്ച് ടൈം പിടിച്ചാലും സംഭവം നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഇടയ്ക്ക് ഇങ്ങനെ കുറവാക്കി കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഇപ്പോൾ ഞാൻ ഒഴിച്ചില്ലല്ലോ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ. എണ്ണയിൽ മുക്കി മുക്കി അങ്ങനെ പൊരിച്ചെടുക്കുന്നൊരു സംഭവമല്ല കേട്ടോ ഇത്. ഇതെങ്ങനെയാണ് ഞാൻ പപ്സ് ഉണ്ടാക്കുന്നത് കണ്ടല്ലോ ഫ്രണ്ട്സ് എല്ലാവരും. ഇപ്പം നമുക്കിത് വേണമെങ്കിൽ എണ്ണയിൽ അങ്ങനെ മുക്കിയെടുത്തിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പപ്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് മുട്ട പപ്സ് കേട്ടോ ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ആവുന്നതൊക്കെ ഞാനിങ്ങനെ പാനിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്ലേ ഫ്ലെയിം കുറവാക്കി വെക്കുക. ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കുറവാക്കുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ മുട്ട പപ്സ് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, ശരിക്കും കടയിൽ നിന്നൊക്കെ പോയിട്ട് വാങ്ങിച്ച് കുറച്ച് ഷേപ്പൊക്കെ കുറവാണ്, എന്നാലും ടേസ്റ്റ് സൂപ്പറാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പപ്സ്. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളത് എല്ലാം ഇങ്ങനെ ഞാൻ എല്ലാം പരത്തി പരത്തി ഓരോ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കൂട്ട് വെച്ച് കൊടുത്തു, മുട്ട വെച്ച് കൊടുത്തു. അതുപോലെ ചുരുട്ടി നാല് ഭാ നാല് മൂലയും അങ്ങനെ ജോയിൻറ്റ് ചെയ്തു. ഇതാ ഇതുപോലെ പാനിലെല്ലാം വെച്ച് കൊടുത്തു. എന്നിട്ട് ബാലൻസ് മുട്ട ഇനിയിപ്പോൾ അത് ഇനി ബാക്കിയായിട്ട് അവിടെ അവിടെ വയ്ക്കേണ്ടത് വെച്ചിട്ട് എല്ലാം എടുത്ത് ആദ്യം തന്നെ തടവി കൊടുത്തു കേട്ടോ. മുട്ട മുട്ടയൊക്കെ തടവി കൊടുത്തു. ഇനിയിപ്പോൾ കഴിഞ്ഞല്ലോ സംഭവം പറഞ്ഞ് ബാക്കി എല്ലാം അതിൽ മിക്സ് ചെയ്ത് എല്ലാം തടവി കൊടുത്തു കേട്ടോ. ഇതാ കണ്ടല്ലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ മുട്ട പപ്സ് നമ്മൾ റെഡിയാക്കി കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടമാവും ഫ്രണ്ട്സ്. ഇനി ഉണ്ടാക്കി തമ്മാന്ന് അവർ ചോദിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പപ്സ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് ഒരുപാട് വലുതാണ് ഫ്രണ്ട്സ്. നിങ്ങൾ തരുന്ന ഒരു ലൈക്ക്, നല്ലൊരു കമൻസൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. കാണാനും നല്ല രസമല്ലേ ഫ്രണ്ട്സ്? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പപ്സ് നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും മക്കൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. കടകളൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ബെസ്റ്റല്ലേ ഫ്രണ്ട്സ് നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലുള്ള ഓയിൽ വെച്ച് നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. വല്ലപ്പോഴൊക്കെ നമുക്ക് കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിച്ച് കഴിക്കുന്നത് ഒരു ടേസ്റ്റ് തന്നെയാണ്. എന്നാലും നമുക്ക് വീട്ടിലും നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പപ്സ് ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓവനും വേണ്ട, കുക്കറും വേണ്ട, ജസ്റ്റ് പാനിൽ ഒരുപാട് ഓയിലൊന്നും ഇല്ലാതെയാണ് ഈ ഒരു പപ്സ് ഞാൻ റെഡിയാക്കി എടുത്തത്. കണ്ടല്ലോ ഫ്രണ്ട്സ്, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.